എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് രമാദേവിയുടെയും ജയരാമന്റെയും വിവാഹ വാർഷികം തന്നെയായിരുന്നു. അതിന്റെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നു. ആ സമയത്ത് നമ്മുടെ മഹി കല്യാണിയോട് പറയുന്നുണ്ട് ഒരു പിക്ചർ, ഒരു പെയിൻറ്റിങ് ചെയ്യാനൊക്കെ. അങ്ങനെ കല്യാണി പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ വീണ്ടും നമ്മുടെ ഐശ്വര്യയും അർജുനും സംസാരിക്കുന്നത് രമാദേവിയും അനസൂയയും അവരെല്ലാവരും ഭദ്രനൊക്കെ കാണുന്നുണ്ട്. അപ്പോഴേ അവർക്ക് ഡൗട്ട് അടിക്കുന്നു. വീണ്ടും അർജുൻ പറയുന്നു, എനിക്ക് തന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. അത് എല്ലാവരുടെ മുമ്പിലും എനിക്ക് പ്രസൻറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെ മൈക്കിലൂടെ എല്ലാവരോടും അനൗൺസ് ചെയ്യുകയാണ്, എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ അനസൂയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ഫസ്റ്റ് ഒരു റോസാപ്പൂ കൊടുത്തിട്ട് I love you പറയുകയാണ്. Then will you marry me എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അത് ഓക്കെ പറയുകയാണ്. എന്നിട്ട് രമാദേവിയുടെ അടുത്ത് പോയിട്ട് കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. രമാദേവി അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അതിന് കുറച്ച് മുമ്പ് ഭദ്രന്റെ അടുത്ത് അനസൂയയുമായിട്ടുള്ള വിവാഹ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് തൊട്ട് പിന്നാലെയാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഇത് ഭദ്രന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഭദ്രൻ രമാദേവിയുടെ അടുത്തിട്ട് വന്നിട്ട് പറയും, ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. അപ്പം ഈ രമാദേവിയുടെ എന്തോ ഒരു രഹസ്യം നമ്മുടെ ഭദ്രൻ അറിയാം. അത് ജയരാമന്റെ അടുത്ത് പറയും എന്നതാണ് ജയരാമൻ നമ്മുടെ രമാദേവിയോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇവർ ദേഷ്യപ്പെട്ട് അങ്ങനെ പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കല്യാണിയാണെങ്കിൽ അമ്മയുടെ അടുത്ത് പൊക്കോളാൻ പറയുന്നു, ഇങ്ങനെ തലവേദന. അപ്പോഴാണ് മഹി അങ്ങോട്ടേക്ക് വരുന്നത്. ആ പെയിൻറ്റിങ് പൂർത്തിയാക്കി തരാൻ പറയും. അങ്ങനെ രമാദേവിയുടെ ചെറുപ്പകാലത്തെ ഒരു പിക്ചറും പിന്നെ ഈ നമ്മുടെ മണിമാല കഴുത്തിലിട്ടുള്ള ഒരു പിക്ചറാണ് വരച്ചുകൊണ്ട് കൊടുക്കുന്നത്. അത് മഹി അമ്മയ്ക്ക് സമ്മാനിക്കുന്നു. അപ്പോൾ രമാദേവിക്ക് ഭയങ്കര സന്തോഷമാവുന്നു. അപ്പോൾ രമാദേവി പറയുന്നു, എനിക്കിന്ന് കിട്ടിയതിൽ ഏറ്റവും നല്ല സമ്മാനമാണ് ഇതെന്ന് പറയുന്നു. ആ സമയത്ത് രമാദേവി അർജുനെ ഐശ്വര്യയും മുത്തശ്ശിയും കൂടെ അവിടെ സംസാരിച്ച് കളിച്ചിരിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിലാണ് നമ്മുടെ മഹി ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ രമാദേവിക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെടുന്നു, thanks ഒക്കെ പറയുന്നു. അപ്പം മഹിക്കും ഭയങ്കര സന്തോഷമാവുന്നു. അപ്പം മഹി പറയുന്നു, ഇത് ചിന്നു വരച്ചതാന്ന് പറയുന്നു. ഞാൻ എന്തായാലും ചിന്നുവിനോട് ഒരു thanks പറയട്ടെ എന്ന് പറയുന്നു. അങ്ങനെ തിരിഞ്ഞ് മഹി ചിന്നുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ രമാദേവി ഈ പെയിൻറ്റിങ്ങിലേക്ക് നോക്കിയിട്ട് ചിന്നു ഇതിങ്ങനെ പറയുകയാണ്. പിന്നീട് ചിന്നുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ചിന്നു ആണെങ്കിൽ അവിടുന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. തന്റെ ചേച്ചി തന്നോട് മിണ്ടാതെ അർജുൻ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ആലോചിക്കുകയാണ്. ആ സമയത്താണ് മഹി വരുന്നത്. മഹി വന്നിട്ട് പറയുന്നത്, എന്റെ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നു. ഇതൊന്നും നമ്മുടെ ചിന്നു കേൾക്കുന്നേ ഇല്ല. പക്ഷെ മഹിയുടെ വിചാരം അതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം മഹി എക്സൈറ്റ്മെന്റിൽ പോയിട്ട് ചിന്നുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കും. കുറച്ചു നേരം കഴിയുമ്പോഴാണ് നമ്മുടെ ചിന്നുവിന് മനസ്സിലാകും തന്നെ ആരോ പിടിച്ചു. അങ്ങനെ ഈ മഹീനെ തട്ടി മാറ്റിയിട്ട് കവിളിൽ ഒരു അടി തന്നെ വെച്ച് കൊടുക്കും. ഇത് നമ്മുടെ ചന്ദ്രലേഖ ആണ്. അപ്പം ചന്ദ്രലേഖയ്ക്കും വിഷമാവും. അങ്ങനെ അവർ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭദ്രനെയും അനസൂയയും അവരൊക്കെയാണ്. അപ്പം അനസൂയ പറയുന്നത്, എനിക്ക് അർജുനേട്ടൻ തന്നെ വേണം, എന്റെ ചെറുപ്പകാലം തൊട്ടേ എന്നെ പറഞ്ഞ് മോഹിപ്പിച്ചതാണ്, എനിക്ക് കിട്ടിയേ തീരുള്ളൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പം എന്നിട്ട് അനസൂയ പോകുക. അപ്പം അനസൂയയുടെ അമ്മ പറയും, നിങ്ങളുടെ കയ്യിലല്ലേ എന്തോ അവരെ നിങ്ങളുടെ പെങ്ങളെ ഇത് ചെയ്യാനുള്ള എന്തോ കാര്യമുണ്ടെന്ന് പറയുന്നത്, അത് ഇനിയെങ്കിലും അത് മുതലെടുക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങനെ അതിനനുസരിച്ച് ഭദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ ജയറാമിന്റെ അടുത്ത് ഭദ്രൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നു, അവരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു, അത് മുടക്കണം എന്ന് പറയുകയാണ്. പിന്നീട് നമ്മുടെ രമാദേവി ഇങ്ങനെ പോകുന്ന സമയത്ത് പോലീസുകാരൊക്കെ പിടിച്ചു നിർത്തുകയും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആക്കുന്നുണ്ട്. ഐശ്വര്യ ആണെങ്കിൽ തന്റെ കൂട്ടുകാരിയുടെ അടുത്ത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യം, തന്റെ കല്യാണം ഉറപ്പിച്ച കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ ചിന്നു ആണെങ്കിൽ അച്ഛനെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ഈ ദാസ് വീട്ടിലെത്തുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നത് മഹി കാണും. അപ്പം മഹി ഇങ്ങനെ നിൽക്കുന്ന, ദാസ് ഇങ്ങനെ തിരിഞ്ഞു പോകുന്ന സമയത്ത് അവിടെ ഒന്ന് നിൽക്കുന്നു പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റും. എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.